Hello dears, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു day in my life video എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഒരു ദിവസത്തിൻ്റെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇച്ചിരി ഇച്ചിരി എടുത്തിട്ട് നിങ്ങളെ പറ്റിക്കുവാണ്. അപ്പം ഇന്നത്തെ എൻ്റെ ദിവസം കുറച്ച് തിരക്ക്, കുറച്ചല്ല കുറച്ചധികം തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് എൻ്റെ ലൈഫെന്ന് പറയുന്നത് കുറച്ച് കുറച്ചല്ല കുറച്ചധികം തിരക്കുകളായിട്ട് ഇങ്ങനെ ഞാൻ നിലം തൊടാതെ പറന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാലും ദൈവത്തിനോട് ഞാൻ നന്ദി പറയും. നല്ല ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള ക്ഷീണം നിങ്ങൾക്ക് എന്നെ കണ്ടാലും മനസ്സിലാവും. ആകെ എല്ലും തോലുമൊക്കെ ആയിട്ടുണ്ട്. അപ്പം രാവിലെ ധൃതി വെച്ച് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ ക്ലീനിങ് പരിപാടിയൊക്കെയാണ്. അപ്പോൾ ചേട്ടന് രാവിലെ മല്ലപ്പള്ളിയിലാണ് പോകേണ്ട വർക്ക്. അപ്പോൾ അതിന് ചോറും പൊതി കൊടുക്കണം, സിദ്ധാർത്ഥിനെ പറഞ്ഞു വിടണം. അങ്ങനെ എല്ലാത്തിനും കെട്ടിപ്പറക്കി പറഞ്ഞു വിട്ട് എട്ടെട്ടര ആയപ്പോഴത്തേക്കിനും. അപ്പോൾ നമുക്ക് തലേ ദിവസം തന്നെ ചേട്ടൻ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു അച്ഛൻ്റെ കയ്യിൽ, നമുക്ക് ഇന്ന് രാവിലെ ബീഫ് മേടിക്കാനായിട്ട്. അപ്പോൾ അച്ഛൻ രാവിലെ തന്നെ സൈക്കിളിൽ പോയി കൊല്ലക്കടവിൽ പോയിട്ട് ബീഫ് മേടിച്ചുകൊണ്ട് വന്ന് അമ്മ നല്ല അടിപൊളിയായിട്ടൊക്കെ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പിള്ളേർക്ക് കുറച്ച് ദിവസത്തേക്കിന് സന്തോഷമാവും. അപ്പം രാവിലെ തന്നെ എല്ലാവരും അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി. ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണെങ്കിൽ അവളുടെ മോന് ഫസ്റ്റ് ടൈമായിട്ട് കന്നിയായിട്ട് ശബരിമലയ്ക്ക് പോകുമായിരുന്നു. അപ്പോൾ സാമിക്കഞ്ഞി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ പോയി കഞ്ഞിയൊക്കെ കുടിച്ചു. പക്ഷേ ഞാൻ സിദ്ധാർത്ഥിനെ കൊണ്ടുപോയില്ല, അവനെ ഞാൻ സ്കൂളിൽ വിട്ടായിരുന്നല്ലോ. അപ്പോൾ അവനുള്ള കഞ്ഞിയൊക്കെ ഞാൻ മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. നമ്മുടെ കറുകച്ചാൽ കോട്ടയം ഭാഗത്ത് ഇങ്ങനെ ഒരു പരിപാടി ആദ്യമായിട്ട് കന്നിയായിട്ട് ശബരിമലയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഉണ്ടായിരിക്കും, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു കാര്യം കാണുന്നത്. അപ്പം നല്ലൊരു വൈബാണ്, നല്ലൊരിതാണ്. അങ്ങനെ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും അമ്മയും ഞാനും അമ്പാടിയും കൂടെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ വന്നു. അപ്പോൾ ഇനി നമുക്ക് ഇളയാളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത്. ഓട്ടോ വിളിച്ച് നമ്മുടെ തഴക്കര കഴിഞ്ഞിട്ടുള്ള ആ ഒരു അരുൺ ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്, അവിടെ പുള്ളിയുടെ വീട്ടിലാണ് പോയി കാണിക്കുന്നത്. അപ്പോൾ കാണിച്ചു. അത്യാവശ്യം നന്നായിട്ട് തന്നെ കയ്യിൽ നിന്ന് പൈസ പോയി. കുറേ മരുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവന് ഒന്നേ മുക്കാൽ വയസ്സാകുന്നെങ്കിലും അതിനുള്ള ആരോഗ്യമില്ല. എട്ടര കിലോ തികച്ചില്ല വെയിറ്റ്. അപ്പം അവന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് വൈറ്റമിൻ സിറപ്പും അയണിൻ്റെ സിറപ്പും പിന്നെ വിരയുടെ പ്രശ്നമുണ്ട് കേട്ടോ. അവൻ നല്ലപോലെ മണ്ണും പൗഡറും ക്രയോൺസൊക്കെ തിന്നും. അപ്പം ആൽബൻഡസോള് രണ്ട് പേർക്കും തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും പക്ഷേ അവൻ കഴിക്കത്തില്ല കേട്ടോ. ഞാൻ നിർബന്ധിച്ച് കവിളെ കുത്തി പിടിച്ച് അണ്ണാക്കിൽ ഒഴിച്ചാണ് കൊടുക്കുന്നത്. വേറെ ചോയ്സ് ഇല്ല, കൊടുക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ കൊണ്ടുവന്ന് മരുന്നൊക്കെ നമുക്ക് ആൽബൻഡസോള് രാത്രി കൊടുത്താൽ മതി, ബാക്കിയൊക്കെ കൊടുത്തു. എന്നിട്ട് രണ്ടുപേരെയും കുളിപ്പിച്ച് സെറ്റാക്കി ടി വി വെച്ച് കൊടുത്ത് അവിടെ കയറ്റി ഇരുത്തി. എന്നിട്ട് ഇനി നമുക്ക് ചേട്ടൻ മല്ലപ്പള്ളിയിൽ നിന്ന് വരും, നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ പുള്ളിക്ക് കൊണ്ടുപോകാനായിട്ട് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എന്താണ് ഗോതമ്പ് മാവ് കുഴച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റേ വെച്ചുള്ളൂ. എന്നിട്ട് പെട്ടെന്ന് വേണ്ട ഓരോ ബോൾസാക്കി എടുത്തിട്ട് പരത്താൻ പോവുകയാണ്. അപ്പം ഞാൻ ഈ ഫോൺ എവിടെയാണ് ആ ചപ്പാത്തി പരത്തുന്നതിൻ്റെ ഒരു കുറച്ച് മേളിലായിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ ഇങ്ങനെ കമത്തിയോ ചെരിച്ചോ എങ്ങനെങ്ങാണ്ടൊക്കെ വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം എനിക്ക് നമുക്ക് എന്തെങ്കിലും കുക്ക് ചെയ്യുന്നത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്ക് ശരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമുക്കൊരു ഇങ്ങനെ സ്റ്റാൻഡോ കറക്റ്റായിട്ട് ഫോൺ വെക്കാൻ ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമുക്കത് നല്ല രീതിയിൽ എടുക്കാൻ പറ്റത്തില്ല. അപ്പം അതെനിക്കൊരു സങ്കടമാണ് കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എല്ലാ സമയത്തൊന്നും ഫോൺ നമുക്ക് എവിടെയെങ്കിലും ചാരി വെച്ചെടുക്കാൻ പറ്റത്തില്ല കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്തെ. അപ്പോൾ ഇന്ന് ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. രാവിലെ ക്ലാസ്സിന് കയറണമായിരുന്നു, പിന്നെ അവിടെ പോയി ഹോസ്പിറ്റലിൽ പോയി, പിന്നെ അവിടുന്ന് നേരെ പോയി മോനെ വിളിച്ചിട്ട് വന്നു. അങ്ങനെ മൊത്തത്തിലാകെ തലയ്ക്ക് ഒരു വെളിവില്ല, തലവേദന എടുത്തിട്ട് വയ്യ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ദേണ്ട പാത്രത്തിലേക്ക് അടുക്കി വെക്കുകയാണ്. തീരെ നൈസ് ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ ഒരു എട്ടൊമ്പതെണ്ണമൊക്കെ വെക്കും. അപ്പം കനക്കുറവായതുകൊണ്ട് കൂടുതൽ കഴിച്ചോളുമല്ലോ. അപ്പോൾ ഞാൻ എണ്ണയൊന്നും ചേർക്കാതാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി. അപ്പോൾ ചേട്ടന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമ്മൾ കുറേ ഫുഡൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് ഡോക്ടർ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ബീഫൊന്നും കൊടുക്കുന്നില്ല ഇപ്പം. അതുകൊണ്ട് സാലഡും മീൻകറിയും കൊടുത്തു വിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിന് സാലഡെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സവോളയും കുറച്ച് എന്താണ് തക്കാളി പച്ചമുളക് ഇടുക, ഉപ്പ് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ശകലിക്കോണം വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാവം മനുഷ്യൻ അത് മൊത്തം കഴിച്ചോളും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എനിക്കിത് ഇഷ്ടമേ അല്ല. ഇവരപ്പനും മോനും കൂടി ഇരുന്ന് കഴിക്കുന്ന കാണാം, എന്ത് ടേസ്റ്റ്, എനിക്കെന്തോ ഇഷ്ടമല്ല. അപ്പം അതും കൂടെ മിക്സ് ചെയ്തു അതങ്ങ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ മീൻകറി എന്ന് പറയുമ്പോൾ നമുക്കാണെങ്കിൽ അച്ഛൻ ഇന്നലെ ആറ്റിൽ പോയി കല്ലേമുട്ടി പിടിച്ചുകൊണ്ട് വന്നു. വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷേ എന്നാലും ഒരു അഞ്ചാറെണ്ണം അമ്മ കറി വെച്ചു ചേട്ടന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തണുപ്പിച്ചിട്ട് ദേ ഈ കുപ്പിയിലൊഴിച്ചിട്ടാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ പുള്ളി വരുമ്പോഴത്തേക്കും തന്നെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ഫുള്ള് ഞാൻ സെറ്റാക്കി എല്ലാം റെഡിയാക്കി വെച്ച് വരിക, കുളിക്കുക, സാധനങ്ങളെടുത്തിട്ട് ആ ബാഗ് വെച്ചിട്ട് ഈ ബാഗ് എടുത്തുകൊണ്ട് ഓടുക. ചേട്ടനും നല്ല തിരക്കാണ്, രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണം, പകൽ പെയിൻറ്റിങ്ങും, അങ്ങനെ ആകെ മൊത്തം തിരക്കാണെങ്കിലും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണെങ്കിൽ പുള്ളിയും ഹാപ്പിയാണ്. ഈ തിരക്കും ബുദ്ധിമുട്ടൊന്നും പുള്ളിക്കൊരു വിഷയമേ അല്ല നമ്മൾ ഹാപ്പി ആണെങ്കിൽ. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ നേരെ സ്കൂളിൽ പോയി മോനെ വിളിച്ചിട്ട് വന്ന വഴിക്ക് രണ്ട് മൂന്ന് മീറ്റ് റോളും നമ്മുടെ ചിക്കൻ വെച്ചിട്ടുള്ള സാൻഡ്വിച്ച് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, റോള് പോലത്തെ, അതൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തു. അപ്പോഴത്തേക്കിന് ചേട്ടൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ഒരു മൂന്ന് ദിവസമായി മല്ലപ്പള്ളിക്ക് പോയിട്ട്. അപ്പോൾ അപ്പോഴത്തേക്കും ഞങ്ങളൊന്നും പ്രത്യേകിച്ച് മേടിച്ചില്ല, പുള്ളി വരുന്നിടം വരെ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ പലഹാരങ്ങൾ ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേണ്ട ഈ ഐസ്ക്രീം പോലത്തെ ഒരു സംഭവം, പിന്നെ ഇത് ഒരു മുറുക്കാണ്, അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള നല്ല എരിയും പുളിയൊക്കെ ഉള്ളത്. പിന്നെ കുറച്ച് ഉപ്പേരിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പുള്ളി പോയിട്ട് ഇനിയും രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേ വരത്തുള്ളൂ. അപ്പോഴത്തേക്കിനും നമ്മൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ ഒരു മിച്ചർ പോലത്തെ സംഭവം, അത്യാവശ്യം പുളിയും മധുരമൊക്കെയുള്ള അടിപൊളി സാധനമായിരുന്നു അത് കേട്ടോ. അതൊക്കെ കൊണ്ടുവന്നു. അപ്പം ഈ നമ്മുടെ അമ്പാടി ആ ഐസ്ക്രീമിൻ്റെ ഷേപ്പ് കണ്ടിട്ട് അതിനെ പിടുത്തം ഇടുകയാണ്. പക്ഷേ അവനത് കഴിക്കത്തില്ല കേട്ടോ, വെറുതെ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് കളയത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാനതങ്ങ് മേടിച്ച് വെച്ചു. അങ്ങനെ അച്ചാച്ചനൊരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ നമ്മുടെ അത്യാവശ്യം ഏറെക്കുറെ പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സന്ധ്യയായി നമ്മൾ വിളക്ക് കത്തീരും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തേണ്ട നമ്മുടെ സിദ്ധാർത്ഥ പടം വരയിലേക്ക് കടന്നേക്കുവാണ്. അവന് പടം വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ്റെ അച്ഛൻ വരയ്ക്കും, അതുകൊണ്ട് അവനും വരയ്ക്കും കേട്ടോ. അപ്പോൾ ഒരു ആറരയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറച്ച് കഞ്ഞിയും അസ്ത്രമൊക്കെ എടുത്തിട്ട് ശകലം ഉപ്പൊക്കെ ഇട്ട് കുടിക്കുകയാണ്. അപ്പോൾ അവനും കുറച്ചൊക്കെ കോരി കൊടുത്തു. അപ്പം എന്താണ് ഇത്, എനിക്ക് ഈ അസ്ത്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കിഴങ്ങും ചേമ്പും എന്താണ് ഏ നല്ല പച്ച ഏത്തക്കായും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കടിക്കാനൊക്കെ കിട്ടും. ഒരു സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ഞാൻ കുറേ കുടിച്ചു കേട്ടോ അത്. അപ്പോഴത്തേക്കും നമ്മുടെ അമ്മയാണെങ്കിൽ നമുക്കിവിടെ ഉണക്കമീനുണ്ടായിരുന്നു കേട്ടോ. ഉണക്ക മത്തിയാന്ന് തോന്നുന്നു, വട്ടമത്തി. അപ്പോൾ അതിങ്ങനെ ശകലം തേങ്ങാപ്പീരയൊക്കെ ഇട്ട് പറ്റിക്കുമല്ല, ചെറിയൊരു തേങ്ങ അരച്ച കറി പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ അങ്ങനെ അധികം ബീഫ് കറി അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ നമ്മളിതൊക്കെ കഴിക്കുവാണെങ്കിൽ ബീഫ് കുറച്ച് ദിവസം കൂടി ഇരിക്കും, പിള്ളേർക്ക് കൊടുക്കാമല്ലോ എന്നുള്ളൊരു ചിന്തയുമുണ്ട്. അങ്ങനെ ദേണ്ട നമ്മുടെ അടുക്കളയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും ദേണ്ട നമ്മുടെ സാർ ഇറങ്ങിയിട്ടുണ്ട്. ചേട്ടായുടെ കുപ്പിയും അതിൻ്റെ അടപ്പും ഒക്കെ ആയിട്ട് എന്നോട് ശകലം വെള്ളം ആ അടപ്പിൽ മേടിച്ചുകൊണ്ട് പോയിട്ട് കുപ്പിയിലോട്ടൊഴിക്കുന്നു, തിരിച്ചൊഴിക്കുന്നു, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. ഇവിടെ സിദ്ധാർത്ഥ പണ്ട് ഭയങ്കര കുരുകുരുപ്പായിരുന്നു കേട്ടോ, പിരിവിരിപ്പനായിരുന്നു. അപ്പോൾ എല്ലാവരും പറയുമായിരുന്നു ഇവൻ വലുതായിട്ട് വരുമ്പോഴത്തേക്കിനും അവൻ ഒതുങ്ങുമെന്ന്. ഒതുക്കി, ഇവൻ അവനെ ഒതുക്കി കളഞ്ഞങ്ങ്. പാവമുണ്ട് കൊച്ച്, ഇവൻ ശരിക്കും ഇടിക്കും കേട്ടോ അവനെ, മൂത്തവനെ. അപ്പോൾ അതുകൊണ്ട് ആ ചേട്ടൻ വന്നപ്പോൾ കുറച്ച് പൈസ കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ അമ്മ നമുക്ക് അത്യാവശ്യം വേണ്ട പലചരക്കും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ പോയി മേടിച്ചു. അപ്പോൾ നമ്മൾ കിറ്റല്ല, സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനം അങ്ങനെയാണ് മേടിച്ചത്. അപ്പം നമ്മുടെ വീട്ടിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സാധനമാണ് ബ്ലീച്ചിങ് പൗഡർ. നമ്മൾ ഈ അവിടുന്ന് ഇവിടുന്നൊക്കെ പട്ടി വന്നിട്ട് രാത്രി നമ്മുടെ വീടിനോട് ചേർന്ന് കിടക്കുമ്പോൾ അതൊക്കെ സ്റ്റെപ്പേലൊക്കെ വന്ന് കിടക്കുക, മൂത്രം ഒഴിക്കുക, പട്ടിപ്പൂട, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ എണീറ്റ് രാവിലെ ചെന്നിരിക്കുന്നൊക്കെയല്ലേ. അപ്പം അമ്മ അവിടെ ക്ലീൻ ചെയ്ത് കഴുകിയിട്ട് ഇവിടെ ഈ ബ്ലീച്ചിങ് പൗഡർ ഇടാറാണ് പതിവ്. അപ്പം നമുക്ക് ഏറ്റവും എസെൻഷ്യലായിട്ടുള്ളൊരു സാധനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ പിന്നെ കാപ്പിപ്പൊടി, പഞ്ചസാര, അങ്ങനെ പാത്രം കഴുകുന്ന സോപ്പ് കാര്യങ്ങളൊക്കെ മേടിച്ച്. അപ്പോൾ ഇതേണ്ട ഇത് കണ്ടോ, എന്തോ അതിൻ്റെ പേരെന്തോ ഡീലക്സോ, ആ കൊള്ളത്തില്ല കേട്ടോ. മാങ്കാങ്കുഴി എന്ന് എഴുതിയേക്കുന്നത് ഇവിടെ എങ്ങാണ്ട് ഉണ്ടാക്കിയതാണ്. മാങ്കാങ്കുഴി ഇവിടെ അടുത്തുള്ള സ്ഥലമാണ്. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. എനിക്കിഷ്ടം ഭാരതാണ്, ഭാരതാണ് എൻ്റെ ജീവൻ. ഭാരതിൻ്റെ ആ ടേസ്റ്റ് വേറെ ഒരു കാപ്പിപ്പൊടിക്കും കിട്ടൂല. അപ്പോൾ അതേണ്ട നമ്മുടെ സാധനങ്ങളൊക്കെ ഞാൻ ഓരോന്നായിട്ട് അടുക്കി വെക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ദേ മണ്ണെണ്ണ കുപ്പി ഇരിക്കുന്നു അവിടെ. അപ്പോൾ മണ്ണെണ്ണ റേഷൻ കടയിൽ നിന്ന് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ അമ്മ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും തൈര് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേണ്ട നമ്മുടെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ്. ഒരു ഏത്തക്കയെ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. കുറച്ച് പയറൊക്കെ ഉണ്ട്. ചേട്ടന് പയ പയറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു അഞ്ചാറ് തക്കാളിക്ക ഉണ്ടായിരുന്നു. എന്നാലും അമ്മ ഒരു എനിക്ക് തോന്നുന്നു ഒരു അര കിലോ കാ കിലോ എങ്ങാണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതേണ്ട എല്ലാ സാധനങ്ങളും മാറ്റി വെച്ചിട്ട് നമ്മൾ ഇന്ന് കൊണ്ടുവന്ന തക്കാളിക്ക അടിയിൽ വെച്ചിട്ട് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന തക്കാളിക്ക എടുത്ത് മുകളിൽ വെക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം ആദ്യം എടുക്കാമല്ലോ. അപ്പോൾ അതിലൊരെണ്ണം അഴുക്ക് തക്കാളിയാണ്. ഇപ്പം നമ്മൾ ഒരു രീതിയിലും ചതഞ്ഞ തക്കാളിക്ക പോലും ഞാൻ ഇവിടെ എടുക്കത്തില്ല കേട്ടോ, എടുത്ത് ദൂരെ കളയും. പേടിയാണ്. കാരണം അന്ന് നമുക്ക് ഫുഡ് പോയ്സൺ വന്നത് തക്കാളിക്കേന്നാണ് കേട്ടോ. അത് കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. നല്ല തക്കാളി മാത്രമേ ഞാനിവിടെ എടുക്കാൻ സമ്മതിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാക്കി പച്ചക്കറികളെല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും നമ്മുടെ സബോളയുമാണ് എടുത്ത് വെക്കാനുള്ളത്. അപ്പം ഈ ഞാൻ ചായപ്പിലോട്ട് അതൊക്കെ കെട്ടിപ്പെറുക്കി വന്നു. അപ്പോൾ നമ്മുടെ ചായപ്പിൻ്റെ കോലം ഇതാണ്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് ഇതാണോ നിങ്ങളുടെ അടുക്കള എന്ന്. അപ്പം നമ്മുടെ കരിയും പുകയുമുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയും അല്ലാത്തത് അകത്തുമാണ്. നമുക്ക് രണ്ടടുക്കള പോലെയാണ്. ചായപ്പിലാണ് നമ്മൾ ചോറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ ഞാനിത് അടുക്കി വെക്കാൻ വന്നപ്പോഴത്തേനും താഴെ നിറച്ച് ഉറുമ്പ് കേട്ടോ. അമ്മയാണെങ്കിൽ നേരത്തെ തന്നെ ഉറുമ്പ് പൊടി അവിടെ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് ഉറുമ്പാണ് കേട്ടോ. കാല് വഴി കയറിയിട്ട് പാൻറ്റിൻ്റെ അകത്ത് കയറും, എന്നിട്ട് മുട്ടൻ കടിയാണ്. അങ്ങനെ ഭയങ്കര ഉറുമ്പ് ശല്യമാണ്. അപ്പം നമുക്ക് ബ്ലീച്ചിങ് പൗഡർ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഉറുമ്പ് പൊടി ഇവിടെ. അപ്പോൾ ഞാൻ നമുക്ക് വെക്കുന്നിടത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായിട്ട് പെറുക്കി വെക്കാം. അപ്പോഴത്തേക്കും ദേണ്ട പുതിയ ഉറുമ്പ് പൊടി, ഇതും അമ്മ ഇന്ന് മേടിച്ചതാണ് കേട്ടോ, പുതിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ബ്ലീച്ചിങ് പൗഡറും ഉറുമ്പ് പൊടിയും മസ്റ്റായിട്ട് മസ്റ്റ് have എന്നൊക്കെ വേണേൽ പറയാം. അപ്പോൾ അവിടെ മൊത്തം ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ വന്നു വന്ന് ഉറുമ്പിനൊന്നും ഉറുമ്പ് പൊടി ഒരു പേടിയില്ല. നിങ്ങളിട്ടോ ഞാൻ കടിക്കും എന്നൊരു പുച്ഛഭാവമാണ്. അപ്പോൾ അതേണ്ട അത് ഞാനെടുത്ത് മാറ്റി വെച്ച് ഇനി പിള്ളേർ വന്നാൽ എടുത്താലോ, പൗഡറാണെന്നും പറഞ്ഞ് എടുത്തിട്ടെങ്കിലും. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും ഇതെല്ലാം അടുക്കി അടുക്കി വെക്കുക. ഇത് ഞാൻ അമ്മയോട് പ്രത്യേകം പറഞ്ഞു വിട്ടായിരുന്നു കേട്ടോ, ഉരുളക്കിഴങ്ങ് വേണമെന്ന്. കാരണം ഇച്ചാപ്പിക്കൊക്കെ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ വൈകിട്ട് അവൻ പൊതുവേ ഒന്നും കഴിക്കാറില്ല കേട്ടോ. പക്ഷേ ഉരുളക്കിഴങ്ങ് വെച്ച് തോരൻ തോരനും പോയിട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കൊച്ചിന് ഒരു ഒന്നൊന്നര തവി ചോറൊക്കെ ഉണ്ണും കേട്ടോ. അത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷം, വയറ് നിറഞ്ഞ് കിടന്ന് ഉറങ്ങുന്ന കാണുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു വിട്ടായിരുന്നു അമ്മയോട് മേടിച്ചിട്ട് വരാൻ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഒരു അര കിലോയോ അങ്ങോട്ട് അര കിലോയാണോ ഒരു കിലോ അങ്ങോട്ട് സവോള പെട്ടെന്ന് അളിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോൾ ചൂടിൻ്റെയാണോ എന്താണോന്ന് അറിയില്ല. അപ്പോൾ അതെല്ലാം അടുക്കി വെച്ചപ്പോഴാണ് നമ്മുടെ പുളിക്കുട്ടന്മാരവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുളിയിലെ പുളിയാണ് കൊടംപുളി. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് കുറച്ച്, ഇപ്രാവശ്യം നമുക്ക് പുളി വളരെ കുറവായിരുന്നു. അപ്പോൾ പിന്നുള്ളതൊക്കെ അമ്മ അമ്മയുടെ റിലേറ്റീവ്സിനൊക്കെ കൊടുത്തു കഴിഞ്ഞ് ബാക്കി വന്നപ്പോഴത്തേക്കും നമുക്ക് കുറച്ചേ ഉള്ളൂ. ഇനി അടുത്ത വർഷത്തേലാണ് ഒരു പ്രതീക്ഷ. പക്ഷേ നമ്മൾ പുളിക്ക് എന്തോ കേടുള്ളത് കൊണ്ട് പൂവെല്ലാം അങ്ങ് ഫുള്ള് പൊഴിഞ്ഞു പോവാണ്. അപ്പം അതൊക്കെ അടുക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സാർ അവിടെ കിടക്കുന്നു. ബീഫ് കൊണ്ടുവന്ന പിന്നെ അവന് ഇറങ്ങത്തില്ല, എപ്പോഴും കഴിക്കണം, ഭയങ്കര വിശപ്പാണ് അവന്. അപ്പോൾ അവനോട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞാൻ കയറി വന്നപ്പോഴത്തേക്കും തേട്ട് നമ്മുടെ സാറ് എന്തോ പടം വരച്ചിട്ട് കൊണ്ടുവരികയാണ്. നോക്കിയപ്പം ഒരു ട്രെയിനാന്ന് തോന്നുന്നു, ട്രെയിൻ. അപ്പോൾ അവനിപ്പം അവൻ രണ്ട് മൂന്ന് പടങ്ങളൊക്കെ വരച്ചപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചപ്പോൾ ഇപ്പോൾ അവൻ ഫുൾ ടൈം പഠിത്തത്തിൽ നിന്ന് വഴുതി മാറിയിട്ട് പടം വരയിലേക്ക് കടന്നിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ പരീക്ഷ തുടങ്ങിയേക്കുവാണ്, പടം വര തന്നെയാണ്. അപ്പോൾ ഞാൻ പഞ്ചസാര പൊട്ടിച്ചിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുപ്പിയിലേക്ക് പഞ്ചസാര എടുത്ത് വെച്ചേക്കാണ്. അപ്പം അച്ഛനൊക്കെ എന്നെ നോക്കുന്നുണ്ട്, ഈ കൊച്ചെന്തുവായി കാണിക്കുന്നത്, പഞ്ചസാര ഇടുമ്പോൾ ഫോൺ വെച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നു. അവർക്കാർക്കും ഇങ്ങനെ യൂട്യൂബ് നമ്മൾ വീഡിയോ എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു, അങ്ങനത്തെ സംഭവങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നമ്മളെന്തോ ചെയ്യുന്നതെന്നൊരിത്.
അതാണ് വെളിയിൽ പോകുമ്പോഴും എനിക്ക് വീഡിയോ എടുക്കാൻ മടിയെന്ന് പറയുന്നൊരു കാര്യം അതാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ തൈര് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ കുറച്ച് മോരും കൂടെ കാച്ചി വെച്ചു. അപ്പോൾ നമ്മുടെ അമ്പാടിക്ക് തൈരും മോരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സിദ്ധാർത്ഥ് പറയുന്നു, എനിക്കിന്ന് കിഴങ്ങ് മെഴുക്കുവരട്ടി വേണ്ട, പയറ് മെഴുക്കുവരട്ടി മതി. പിന്നെ രാത്രിക്ക് നമ്മൾ ശകലം പയറെടുത്ത് പയറ് മെഴുക്കുവരട്ടി വെച്ച് കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫിൻ്റെ കൂടെ ഒന്നും വേറെ കറിയൊന്നും ഇല്ലായിരുന്നല്ലോ. നമ്മൾ ഉച്ചയ്ക്ക് അവിടെ പോയാണല്ലോ ഫുഡ് കഴിച്ചത്. അപ്പോൾ നമ്മൾ ഇച്ചിരി മോരും കാച്ചി ഒരു ശകലം എന്താണ് മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു. ഈ മെഴുക്കുവരട്ടിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് ചിലവാകും കേട്ടോ ഇവിടെ. അപ്പം ഞാൻ കുറച്ച് പയർ വെന്തത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എരി കുറച്ച്, എരി കുറച്ചല്ല, എരി ഇല്ലാതെ കുറച്ച് പയറൊന്ന് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചിട്ട് ശകലം വെളിച്ചെണ്ണ ഇട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മുടെ അമ്പാടിക്ക് കൊടുത്തു. അപ്പോൾ അവനത് ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ അവന് കുറേ പച്ചക്കറികളൊക്കെ കൂടുതൽ കൊടുക്കാൻ നോക്കുന്നുണ്ട്. എന്താണ് കൊച്ചങ്ങോട്ട് പച്ച പിടിക്കുന്നില്ല. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താ ഒന്നും കൊടുക്കുന്നില്ലേ കൊച്ചിനെന്ന്.
അങ്ങനെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും മക്കൾക്ക് ഫുഡ് കൊടുത്ത് അവരെ ഉറക്കി, ഞാനും കഴിച്ചു. ജോലികളെല്ലാം ഒതുക്കി, തുണികളെല്ലാം മടക്കി, പാത്രങ്ങളൊക്കെ കഴുകി, എല്ലാ പരിപാടികളും തീർത്തിട്ട് ഞാൻ പഠിക്കാനായിട്ടിരുന്നു. എന്താണെന്നറിയത്തില്ല, പുസ്തകം തുറക്കുമ്പോൾ കണ്ണടയും. അത് സ്കൂൾ തൊട്ടേ ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ കുറച്ച് കാപ്പിയൊക്കെ ഇട്ടിട്ട് കുടിച്ചുകൊണ്ടിരുന്ന് പഠിക്കുകയാണ്. അപ്പോൾ എന്താണ്, കുഞ്ഞുങ്ങളെ നോക്കണം, മൂത്താളെ പഠിപ്പിക്കണം, ചേട്ടൻ്റെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, നമുക്ക് കുറേ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓരോന്നിനും അവിടെ പോകണം ഇവിടെ പോകണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമുക്ക് പഠിക്കാനൊക്കെ കുറച്ച് പാടാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മളൊരു ടൈം ടേബിൾ അനുസരിച്ച് ഒരു ഓർഡറിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതുകൊണ്ട് എല്ലാം ഓക്കെയാണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ day in my life video ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സൗണ്ടിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്, അപ്പോൾ നിങ്ങളാരും കാര്യമാക്കുന്നില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.